Thiruvananthapuram corporation ഭരിക്കുന്ന സി പി എമ്മിനോട് ഞങ്ങൾക്കുള്ള ചോദ്യം, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം, നീറുന്ന പ്രശ്നം തിരുവനന്തപുരത്ത് ഓരോ ദിവസവും കുന്നുകൂടുന്ന മാലിന്യങ്ങളാണ്. ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നിങ്ങൾ ചെലവാക്കിയിട്ടുമുണ്ട്. ഇതിൽ ഇത്രയും കാലമായിട്ടും സമ്പൂർണ്ണ പരാജയം നിങ്ങളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയും അഴിമതിയുമല്ലേ?
എനിക്ക് ഒരു ഒരു രസകരമായ ഒരു സംഭവം ഈ ചോദ്യത്തിൽ തോന്നുന്ന ഒരു കാര്യം, നമ്മൾ ഒരുപാട് കോടിക്കണക്കിന് രൂപ ഇതിന് ചിലവാക്കി അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത് അഴിമതിയും ഇച്ഛാശക്തിയുടെ കുറവുമല്ലേ എന്നാണ് ആ, ശ്രീ വി വി രാജേഷ് എന്ന കോർപ്പറേഷന്റെ പൂജപ്പുര വാർഡ് കൗൺസിലർ അതിൽ ചോദിച്ചത്. ഇതിനൊരു ശരിയായ വസ്തുത എന്താ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി കേന്ദ്ര സർക്കാരാണല്ലോ, കേന്ദ്ര ആ, രാഷ്ട്രീയ പാർട്ടി ആണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായും ഉള്ളത്. ആ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാനിറ്റേഷൻ മേഖലയിൽ, അതായത് ശുചിത്വ മേഖലയിൽ ഏറ്റവും മികച്ച മാതൃക എന്ന പുരസ്കാരം നൽകിയത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. ഞാനാണ് പോയി വാങ്ങിയത്. ഹഡ്കോ award, housing and urban affairs എന്ന നമ്മുടെ വകുപ്പ് കൂടി നേതൃത്വം നൽകുന്ന ആ, വകുപ്പിന്റെ കൂടി നേതൃത്വത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയത് ഈ സാനിറ്റേഷൻ മേഖലയിൽ നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനമാണ്. ഡീസെൻട്രലൈസ്ഡ് രീതിയിൽ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ, അതിൽ കളക്ഷൻ ആകട്ടെ ട്രാൻസ്പോർട്ടേഷൻ ആകട്ടെ, അതായത് വീടുകളിൽ നിന്നുള്ള കളക്ഷൻ മുതൽ ട്രാൻസ്പോർട്ടേഷൻ മുതൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മാലിന്യ സംസ്കരണം നടത്തുന്നത് ഈ തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാരാണ്. ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സെപ്റ്റേജ് മാലിന്യങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉള്ളത് ഈ തിരുവനന്തപുരത്താണ്. അതിനുകൂടിയാണ് നമുക്ക് പുരസ്കാരം കിട്ടിയത്. ഓൺലൈൻ സിസ്റ്റം വഴി നമ്മുടെ സെപ്റ്റേജ് മാലിന്യ കളക്ഷൻ നടത്തുന്നതിന് ഇ ഗവേണൻസിന്റെ ഉൾപ്പെടെ പുരസ്കാരം കേന്ദ്ര സർക്കാർ നൽകി. ഇപ്പൊ സംസ്ഥാന സർക്കാർ നൽകിയ പുരസ്കാരങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ ആ, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സർക്കാരല്ലേ എന്നുള്ള ചോദ്യം വരും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആ ആ അവാർഡുകൾ ഞാൻ തൽക്കാലം ആ, ഞാൻ പറയാതിരിക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകിയ പുരസ്കാരത്തെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പറയണ്ടേ, കേന്ദ്ര സർക്കാർ നൽകിയ പുരസ്കാരം ശരിയല്ല, അതൊന്ന് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് പറയണ്ടേ? അപ്പോ കേന്ദ്ര സർക്കാർ പോലും അംഗീകരിക്കുകയാണ്.
നെഞ്ചിൽ പണ്ടേ നോവായി വിണ്ടത് തുന്നിക്കൊണ്ടേ, ഈ കണ്ണിൽ മുത്തി നീര് പതുക്കനെ ഒപ്പിക്കൊണ്ടേ.